ഹരേ കൃഷ്ണ. കൃഷ്ണാർച്ചനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ വെങ്കടേശായ നമ. തിരുപ്പതി ശ്രീ വെങ്കടേശ്വര പുരാണം, വെങ്കടേശ്വര ചരിത്ര മഹാത്മ്യം. സൂതമഹർഷി ശൗനകാദി മഹർഷിമാരോട് ശ്രീ വെങ്കടേശ്വര ഭഗവാന്റെ ദിവ്യചരിത്ര മഹാത്മ്യം വിവരിക്കുന്നത്. ഭാരതദേശത്തിൽ നൈമികാരണ്യം വളരെ പവിത്രമായ പുണ്യസ്ഥലമാണ്. ശൗനകാദി മുനിശ്രേഷ്ഠന്മാരെല്ലാവരും ആ ആരണ്യത്തിൽ താമസിച്ച് തപസ് ചെയ്തിട്ടുള്ളവരാണ്. വ്യാസമഹർഷി എഴുതിയ 18 പുരാണങ്ങളും സൂതമഹർഷി പറയുന്നത് ശൗനകാദി മുനികൾ കേട്ടുകൊണ്ടിരുന്നു. ആ പുരാണങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ശൗനകാദി മുനീശ്വർ സൂതമഹർഷിയുടെ പാദങ്ങളിൽ നമസ്കരിച്ച് ശ്രീ വെങ്കടേശ്വര ഭഗവാന്റെ ദിവ്യചരിത്ര മഹാത്മ്യത്തെക്കുറിച്ച് പറയുവാൻ പ്രാർത്ഥിച്ചു. സൂതമഹർഷി സന്തോഷിച്ച് മുനീശ്വരന്മാരെ നോക്കി ഈ വിധം പറയുകയുണ്ടായി. മുനിശ്രേഷ്ഠന്മാരെ, ഈ ഭൂമണ്ഡലത്തിൽ നിവസിച്ച് മനുഷ്യകോടികളെ ഉദ്ധരിക്കുവാനായി ശ്രീ മഹാവിഷ്ണു ശ്രീ വെങ്കടാചലത്തിൽ അവതരിച്ചിരുന്നു. ശ്രീ വെങ്കടേശ്വര ഭഗവാൻ കലിയുഗ പ്രത്യക്ഷ ദൈവമാണ്. ഭക്തന്മാരുടെ കഷ്ടസമയങ്ങളിൽ എല്ലാ സഹായങ്ങളും നൽകി അനുഗ്രഹിച്ച് രക്ഷിക്കുന്നവനാണ്. നിങ്ങൾ അറിയുവാൻ ആഗ്രഹിക്കുന്ന ഈ ദിവ്യചരിത്രം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ചരിത്രം പാരായണം ചെയ്യുന്നവർക്കും കേൾക്കുന്നവർക്കും ഈ ക്ഷേത്രത്തിൽ തൊഴുന്നവർക്കും വളരെ എളുപ്പത്തിൽ ജന്മസാഫല്യം കിട്ടുന്നതാണ്. ഭക്തന്മാരായ നിങ്ങളെല്ലാവരും ഭക്തി ശ്രദ്ധയോടുകൂടി ഈ അത്ഭുത മഹാദിവ്യചരിത്രം കേട്ട് ആനന്ദിച്ചാലും എന്ന് പറഞ്ഞ് സൂതമഹർഷി തൻ്റെ ഗുരുവായ വേദവ്യാസനെ ധ്യാനിച്ച ഉടനെ കഥ മുഴുവനും സ്വയം കാണുന്ന വിധം അനുഭവപ്പെട്ടു. സൂതമഹർഷി ശൗനകാദി മുനിശ്രേഷ്ഠന്മാരോട് ഈ വിധം പറയുകയുണ്ടായി. നാരദ മഹർഷി ബ്രഹ്മാവിൻ്റെ പുത്രൻ, മഹാദൈവഭക്തൻ, ഹരിനാമസ്മരണ ചെയ്തുകൊണ്ട് 14 ലോകങ്ങളിൽ യാതൊരു തടസ്സവുമില്ലാതെ സന്തോഷത്തോടെ സൗകര്യത്തോടും കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഭക്തന്മാരെയും പതിവ്രതകളെയും രക്ഷിക്കുവാനും ദുഷ്ടന്മാരെ ശിക്ഷിക്കുവാനും വേണ്ടി ദേവന്മാർക്ക് സഹായകരമായിരുന്നു.
കലഹം സൃഷ്ടിച്ച് സന്തോഷിക്കുന്ന സ്വഭാവമുള്ളവനാണ് അദ്ദേഹം. തൻ്റെ പിതാവായ ബ്രഹ്മാവിനെ കാണുവാൻ ചിലപ്പോൾ അദ്ദേഹം സത്യലോകത്തിലേക്ക് പോകാറുണ്ട്. ഒരിക്കൽ നാരദ മഹർഷി സത്യലോകത്ത് ചെന്നപ്പോൾ ബ്രഹ്മാവ് പത്മാസനത്തിലിരിക്കുകയുണ്ടായിരുന്നു. ബ്രഹ്മദേവന്റെ അടുത്തിരുന്ന് വീണ വായിക്കുകയായിരുന്നു സരസ്വതി ദേവി. ആ സഭയിൽ ഇന്ദ്രാദി ദിക്പാലകന്മാർ, സൂര്യൻ മുതലായ നവഗ്രഹങ്ങൾ, സപ്തർഷികൾ അവരുടെ കർത്തവ്യങ്ങളെ നിറവേറ്റുവാൻ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഈ സഭയിൽ നാരദ മഹർഷിയും പ്രവേശിച്ച് ബ്രഹ്മാവിനും സരസ്വതി ദേവിക്കും നമസ്കാരം ചെയ്തു. ബ്രഹ്മാവ് നാരദനെ അനുഗ്രഹിച്ച് ആസനത്തിലിരിക്കുവാൻ പറഞ്ഞു. സഭയിലുള്ള എല്ലാവരും നാരദന്റെ ആഗമനം പ്രധാനപ്പെട്ട പുതിയ സംഗതികൾ എന്തെങ്കിലും ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് സന്തോഷിച്ചു. ബ്രഹ്മാവിനെ നോക്കി നാരദൻ, പിതാവേ, ശ്രീഹരി കൃഷ്ണാവതാരം അവതരിപ്പിച്ചതിനു ശേഷം ഭൂലോകത്തിൽ അവതരിച്ചിട്ടില്ല. അതുകൊണ്ട് ഭൂലോകത്തിലുള്ള മനുഷ്യന്മാർ ദുഷ്ടകർമ്മങ്ങൾ ചെയ്ത് പാപഭയം ഇല്ലാതെ ഇരിക്കുന്നു. അവരെ ഉദ്ധരിക്കുവാനും അനുഗ്രഹിക്കുവാനും ശ്രീനാരായണമൂർത്തി വീണ്ടും ഭൂലോകത്തിൽ അവതരിക്കണം. അതിനൊരു ഉപായത്തെ പറഞ്ഞു തരുവാൻ ബ്രഹ്മാവിനോട് നാരദൻ പ്രാർത്ഥിച്ചു. ബ്രഹ്മാവ് നാരദന്റെ ആഗമനോദ്ദേശം ഗ്രഹിച്ച്, മകനെ, നീ ത്രിലോക സഞ്ചാരി, നിനക്കറിയാത്ത ഉപായങ്ങളില്ല. വിചാരിച്ച ഉടനെ തന്നെ എത്രയോ മഹത്വപരമായ കാര്യങ്ങൾ ചെയ്യുവാനുള്ള ശക്തി നിനക്കുള്ളപ്പോൾ നീ എന്നോട് ഉപായത്തെ പറഞ്ഞു തരുവാൻ ചോദിക്കുകയാണോ? നീ ചെയ്യുവാൻ പോകുന്ന കാര്യത്തിൽ വിജയം നിനക്ക് കിട്ടുമാറാകട്ടെ. ലോകക്ഷേമം മംഗളമായി തീരുവാൻ പോകുന്നുണ്ട്. നീ കീർത്തിമാനായി തീരും എന്നീ അനുഗ്രഹവാക്കുകൾ ബ്രഹ്മാവ് നാരദനോട് പറഞ്ഞു. പിതാവിൻ്റെ അടുത്ത് വിട ചോദിച്ച് നാരദൻ ഭൂലോകത്തേക്ക് പുറപ്പെട്ടു. നാരദൻ ചെയ്യാൻ പോകുന്ന സൽക്കർമ്മത്തെ അറിഞ്ഞ് ദേവന്മാർ വളരെ സന്തോഷിച്ചു. നാരദ മഹർഷി ഹരിനാരായണ സ്മരണ ചെയ്ത് ഗംഗാനദി തീരത്തിൽ പോയി ചേർന്നു. ആ നദിക്കരയിൽ കശ്യപ മഹർഷി മുതലായ മുനീശ്വരന്മാർ ചേർന്ന് ലോകക്ഷേമത്തിനു വേണ്ടി മഹായാഗം നടത്തുന്നുണ്ട്. യാഗം നടക്കുന്ന സ്ഥലത്തേക്ക് നാരദൻ വന്നു. മുനീശ്വരന്മാരെല്ലാവരും വിനയപൂർവം നാരദ മഹർഷിയെ ബഹുമാനിച്ചു. മുനീശ്വരന്മാർ ചെയ്യാൻ പോകുന്ന യാഗത്തെ നാരദ മഹർഷിയെ അറിയിച്ചു. അത് കേട്ട് നാരദ മഹർഷി സന്തോഷിച്ച്, മുനീശ്വരന്മാരെ, നിങ്ങൾ ചെയ്യുന്ന യാഗം ലോകക്ഷേമത്തിനു വേണ്ടിയല്ലേ? വളരെ നന്നായി. നിങ്ങൾ ചെയ്യുന്ന യാഗത്തിൻ്റെ ഫലകർത്താവ് ആരാണ്? ഈ യാഗഫലത്തിന് അർഹതയുള്ള ദൈവം ത്രിമൂർത്തികളിൽ ആരാണ്?
മഹർഷി ശ്രേഷ്ഠന്മാരെ, എനിക്കുള്ള ഈ ചെറിയ ധർമ്മസംശയത്തെ നിങ്ങൾ തീർത്തു തരണം. നാരദന്റെ സംശയത്തിന് മുനീശ്വരന്മാർക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. മുനീശ്വരന്മാരിൽ നിന്നും ഉയർന്നു വന്ന അഭിപ്രായ ഭേദങ്ങളും വാക്ക് തർക്കങ്ങളും ആരംഭിച്ചപ്പോൾ നാരദ മഹർഷി തന്നുള്ളിൽ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഈ മൂവരിൽ ശാന്ത സ്വഭാവമുള്ളവനും മോക്ഷത്തെ കൊടുക്കുന്നവനും ആരാണ്? ആ ദൈവത്തിന് യാഗഫലം സമർപ്പിക്കുവിൻ. നാരദന്റെ വാക്കുകേട്ട് മുനീശ്വരന്മാരിൽ ഒരു വിഭാഗം ബ്രഹ്മാവിന്റെ പേരും മറ്റൊരു വിഭാഗം ശ്രീഹരിയുടെ പേരും അഭിപ്രായപ്പെട്ടു. ശിവനാണ് വലിയ ദൈവമെന്ന് ശൈവക്കാരും നാരായണനാണ് യാഗഫലത്തിന് അവകാശിയെന്ന് വൈഷ്ണവ ഭക്തന്മാരും സൃഷ്ടികർത്താവായ ബ്രഹ്മാവാണ് വലിയ ദൈവമെന്നും ബ്രഹ്മപക്ഷക്കാരും വാദിച്ചു. ഈ വിധം മുനീശ്വരന്മാർ അവരവരുടെ ഇഷ്ടദൈവത്തെക്കുറിച്ച് അന്യോന്യം കലഹിച്ചുകൊണ്ടിരുന്നു. യാഗശാല അലങ്കോലമായി തീർന്നു. മന്ത്രം ചൊല്ലുന്നത് നിർത്തി വാദപ്രതിവാദത്തിൽ മുഴുകിക്കൊണ്ടിരുന്നു. യാഗം ചെയ്യാതെ മുനീശ്വരന്മാർ പരസ്പരം ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും തുടങ്ങി. ഇത് കണ്ട് നാരദ മഹർഷി, മുനിശ്രേഷ്ഠന്മാരെ, നിങ്ങൾ ജ്ഞാനസമ്പന്നന്മാരാണ്, നല്ലതും ചീത്തയും തിരിച്ചറിയുന്നവരാണ്. ഇങ്ങനെ കലഹിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലതല്ല. ദൈവത്തിന്റെ ശക്തിയെ അറിഞ്ഞിരിക്കേണ്ടത് ഭക്തന്മാരുടെ ചുമതലയാണ്. ശാന്തസ്വരൂപമുള്ളവർ ത്രിമൂർത്തികളിൽ ആരാണെങ്കിൽ അവർക്ക് ഈ യാഗഫലത്തെ കൊടുക്കണം. ത്രിമൂർത്തികളെ പരീക്ഷിക്കുന്നത് തീ കൊണ്ട് കളിക്കുന്നത് പോലെയാണ്. അതുകൊണ്ട് ഈ മുനീശ്വരന്മാരിൽ മഹാതപസ്വിയും ത്രിമൂർത്തികളുടെ കോപത്തെ സഹിക്കുവാൻ ശക്തിയുള്ളവരുമായ ഭൃഗുമഹർഷിയാണ് ഈ പരീക്ഷണത്തിന് അർഹതയുള്ളവർ. നാരദ മഹർഷിയുടെ ആ അഭിപ്രായത്തോട് എല്ലാ മുനീശ്വരന്മാരും യോജിച്ചു. ഭൃഗുമഹർഷി എല്ലാവരുടെയും അപേക്ഷപ്രകാരം സമ്മതിച്ചു. ഭൃഗുമഹർഷിയുടെ ഗർവം ഈ പരീക്ഷണത്തിൽ നശിക്കുമെന്ന് നാരദ മഹർഷി മനസ്സിൽ തന്നെത്താൻ വിചാരിച്ചുകൊണ്ട് മുനീശ്വരന്മാരോട് വിട ചോദിച്ച് അവിടെ നിന്ന് പുറപ്പെട്ടു. ഭൃഗുമഹർഷിയും തന്നെ ഏൽപ്പിച്ച ചുമതല നിർവഹിക്കുവാൻ മുനീശ്വരന്മാരോട് വിട ചോദിച്ചു പുറപ്പെട്ടു. ബ്രഹ്മാവും സരസ്വതി ദേവിയും സത്യലോകത്തിൽ സ്വർണസിംഹാസനത്തിലിരിക്കുന്നു. ഒരു ഭാഗത്ത് മുനീശ്വരന്മാരും ദേവർഷികളും രാജർഷികളും ഇരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ദിക്പാലകന്മാരും യക്ഷൻ, ഗരുഡൻ, ഗന്ധർവൻ മുതലായവർ ഇരിക്കുന്നുണ്ട്. വേദധർമ്മങ്ങളെപ്പറ്റി ബ്രഹ്മാവ് ഇവർകളോട് സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഭൃഗുമഹർഷി സഭയിലേക്ക് പ്രവേശിച്ചു.
സഭയെ ഒട്ടാകെ നോക്കി മനസ്സിലാക്കിയ ശേഷം ബ്രഹ്മാവിനെ നമസ്കാരം ചെയ്യാതെ ഗർവത്തോടുകൂടി അവിടെയുള്ള ഒരു ആസനത്തിലിരുന്നു. ഭൃഗുമഹർഷിയുടെ സഭയിലെ വിജയം അവിടെയുള്ള എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിച്ചു. എങ്കിലും ബ്രഹ്മാവിനെ നമസ്കരിക്കാതെ ഗർവത്തോടുകൂടി ആസനത്തിലിരിക്കുന്നത് അവർക്ക് ആശ്ചര്യത്തെ ഉണ്ടാക്കി. ഭൃഗുമഹർഷിയുടെ ഗർവത്തോടുകൂടിയ ഈ പെരുമാറ്റം കണ്ട് ബ്രഹ്മാവിന് കോപം വന്നു. ഇങ്ങനെ പറഞ്ഞു: ഭൃഗു, എൻ്റെ വംശത്തിൽ ജനിച്ച് ധർമ്മം അധർമ്മം അറിഞ്ഞ് മഹാതപസ് ചെയ്ത് വരങ്ങൾ സമ്പാദിച്ച നിങ്ങൾ എല്ലാവിധ ബഹുമാനങ്ങളും മര്യാദകളും അറിഞ്ഞിരിക്കുമെന്ന് വിശ്വസിച്ചു. ഇത്ര കഠിനമായി പെരുമാറുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഈ സഭയിലിരിക്കുന്ന മുനിശ്രേഷ്ഠന്മാരെക്കാളും ഉയർന്ന മുനിശ്രേഷ്ഠനാണ് നിങ്ങളെന്ന് വിചാരിക്കുന്നുണ്ടോ? ത്രിമൂർത്തികളെ പിഞ്ചു കുട്ടികളാക്കിയ അത്രി മഹാമുനിയേക്കാൾ ഉയർന്നവനാണോ താങ്കൾ? ദേവേന്ദ്രനെ ശപിച്ച ഗൗതമ മഹർഷിയേക്കാൾ താങ്കൾ ഉയർന്നവനാണോ? ജമദഗ്നി മഹർഷിയേക്കാൾ ശക്തിയുള്ളവരാണോ? ഭൃഗുമഹർഷി ഇത്ര അറിയാത്തവരാണെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് ബ്രഹ്മദേവൻ ശബ്ദമുയർത്തി കോപത്തോടുകൂടി ഭൃഗുമഹർഷിയോട് പറഞ്ഞു. ബ്രഹ്മാവിൻ്റെ വാക്ക് കേട്ട് ഭൃഗുമഹർഷി ആസനത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഇത്ര ദുർഗുണം ദുരഭിമാനമുള്ളവർക്ക് യാഗഫലം വാങ്ങുവാൻ അർഹതയില്ല, ഭൃഗുമഹർഷി തീരുമാനിച്ചു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: ബ്രഹ്മദേവ, ഞാൻ വന്ന കാര്യം അറിയാതെ എന്നെ നിസ്സാരമാക്കി നീ സംസാരിച്ചു. എന്നെ ദുഷിച്ചതിന് നിനക്ക് ഭൂലോകത്തിൽ ക്ഷേത്രവും പൂജയും ഉണ്ടാവില്ലെന്ന് ശപിച്ചു. അവിടെ നിന്ന് കൈലാസത്തിലേക്ക് പുറപ്പെട്ടു. വെള്ളിമലയിൽ ഭൃഗു പ്രവേശിച്ചു. കൈലാസത്തിൽ എവിടെ നോക്കിയാലും ശിവനാമസ്മരണം, ശിവഭക്തി നിറഞ്ഞു കാണുന്നുണ്ട്. നന്ദീശ്വരൻ, ഭൃഗീശ്വരൻ, ചണ്ഡീശ്വരൻ മുതലായ പ്രധാനികൾ ശിവനാമത്തിൽ മുഴുകിയിരിക്കുന്നു. കൈലാസത്തിൽ എവിടെയും പഞ്ചാക്ഷര മന്ത്രമല്ലാതെ മറ്റൊരു ശബ്ദവും കേൾക്കുന്നില്ല. ഭൃഗുമഹർഷി ശിവന്റെ ഏകാന്ത മന്ദിരത്തിൽ പ്രവേശിച്ചപ്പോൾ ദ്വാരപാലകർ തടഞ്ഞു നിർത്തി, ശിവനും പാർവതീദേവിയും ഇപ്പോൾ ഏകാന്തതയിൽ ഇരിക്കുകയാണ്. അതുകൊണ്ടിപ്പോൾ ദർശനം കിട്ടുവാൻ വഴിയില്ല. ദ്വാരപാലകന്മാരുടെ ഈ വാക്ക് കേൾക്കാതെ ഭൃഗുമഹർഷി ഗർവത്തോടുകൂടി ഏകാന്ത മന്ദിരത്തിലേക്ക് പ്രവേശിച്ചു.
സരസസല്ലാപത്തിൽ മുഴുകിയിരിക്കുന്ന പാർവതിയും പരമേശ്വരനും ഭൃഗുമഹർഷിയെ കണ്ടു. പാർവതീദേവി പരപുരുഷനായ ഭൃഗുമഹർഷിയെ കണ്ട് നാണിച്ച് തലകുനിച്ചു നിന്നു. ഭൃഗുമഹർഷിയെ നോക്കി ശിവൻ ഉഗ്രരൂപം പൂണ്ടു ഇങ്ങനെ പറഞ്ഞു: ഭൃഗു, നീ ബ്രഹ്മവംശത്തിൽ ജനിച്ച് മഹാതപശക്തിയുള്ളവനും എല്ലാ വേദങ്ങളും പഠിച്ചവനും ധർമ്മ അധർമ്മങ്ങൾ അറിയുന്നവനുമായ നിനക്ക് മര്യാദകൾ അറിയാത്തതുകൊണ്ട് ഞാൻ നാണിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് തന്റെ ത്രിശൂലത്തെ എടുത്തു. അപ്പോൾ പാർവതീദേവി ശിവനെ തടുത്തു നിർത്തി സമാധാനിപ്പിച്ചു. ഭൃഗുമഹർഷി കോപത്തോടുകൂടി നീലകണ്ഠനോട് ഇങ്ങനെ പറഞ്ഞു: പരമേശ്വര, ശിവശങ്കര, ഞാൻ വന്ന കാര്യം അറിയാതെ എന്റെ നേർക്ക് ശൂലമെടുക്കുകയാണോ? ഇതാ ഞാൻ കൊടുക്കുന്ന ശാപം. ഭൂലോകത്തിൽ നിന്റെ രൂപത്തിനു പകരം ലിംഗപൂജ നടക്കുമെന്ന് ശപിച്ച് ഉടനെ തന്നെ കൈലാസത്തെ വിട്ട് വൈകുണ്ഠത്തിലേക്ക് പുറപ്പെട്ടു. വൈകുണ്ഠം അതിമനോഹരമാണ്. ലക്ഷ്മി ദേവി വസിക്കുന്നതുകൊണ്ട് എല്ലാ ഐശ്വര്യങ്ങളുടെയും കേന്ദ്രസ്ഥാനമാണ് വൈകുണ്ഠം. ഭൃഗുമഹർഷി വൈകുണ്ഠത്തിൽ പ്രവേശിച്ച് ഇങ്ങനെ ചിന്തിച്ചു: ബ്രഹ്മാവ്, മഹേശ്വരൻ എന്നിവരിൽ ശാന്തഗുണമില്ലെന്ന് അനുഭവപൂർവ്വം മനസ്സിലാക്കിയ ഭൃഗുമഹർഷി യാഗസ്ഥലത്ത് നിന്ന് രണ്ടുപേരും അർഹനല്ലെന്ന് തീരുമാനിച്ചു. ഇനി പരീക്ഷിക്കുവാനുള്ളത് വൈകുണ്ഠവാസനെ മാത്രമാണ്. ശ്രീ മഹാവിഷ്ണു പാൽക്കടലിൽ അനന്തശയനത്തിൽ കിടക്കുകയായിരുന്നു. ഭർത്താവിന്റെ പാദങ്ങളെ ലക്ഷ്മി ദേവി തന്റെ മൃദുവായ കൈകൊണ്ട് അടുത്തിരുന്ന് തലോടുന്നുണ്ട്. ഭൃഗുമഹർഷി മഹാവിഷ്ണുവിന്റെ അടുത്ത് വന്ന് അറിഞ്ഞിട്ടും അറിയാതെ പോലെ മഹാവിഷ്ണു അഭിനയിച്ചു. സത്യലോകത്തിലും കൈലാസത്തിലും തനിക്ക് നേരിട്ട അപമാനങ്ങൾ തന്നെയാണ് വൈകുണ്ഠത്തിലും സംഭവിക്കാൻ പോകുന്നതെന്ന് വിചാരിച്ച് ഭൃഗുമഹർഷി കോപാകുലനായി തന്നെ മറന്ന് മഹാവിഷ്ണുവിന്റെ മാറത്ത് കാലുകൊണ്ട് ഓങ്ങിച്ചവിട്ടി. ഇത് കണ്ട് ലക്ഷ്മി ദേവി ശില പോലെ സ്തംഭിച്ചു നിന്നു. ഭൃഗുമഹർഷി വന്ന കാര്യം മനസ്സിലാക്കിയ ശ്രീഹരി ഏതുവിധ മാനമാറ്റവുമില്ലാതെ മന്ദഹാസത്തോടുകൂടി താങ്കൾ വന്നതുകൊണ്ട് വൈകുണ്ഠം പരിപാവനമായി എന്ന് പറഞ്ഞു. അനന്തശയനത്തിൽ ഭൃഗുമഹർഷിയെ ബഹുമാനത്തോടുകൂടിയിരുത്തി. മുനീശ്വര, ഞാൻ അണിഞ്ഞിരിക്കുന്ന ആഭരണങ്ങളിൽ അങ്ങയുടെ കാൽ പെട്ടതുകൊണ്ട് താങ്കളുടെ പാദം വേദനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഭൃഗുപാദത്തെ പിടിച്ച് ഉള്ളംകാലിലുള്ള മൂന്നാമത്തെ കണ്ണ് നശിപ്പിച്ചുകൊണ്ട്, അങ്ങ് വലിയ തപസ്സി, മഹാനുഭവൻ, അങ്ങ് വന്ന കാര്യം എന്താണെന്ന് ശാന്തതയോടുകൂടി മഹാവിഷ്ണു ഭൃഗുമഹർഷിയോട് ചോദിച്ചു. തന്റെ ഉള്ളംകാലിലുണ്ടായിരുന്ന മൂന്നാമത്തെ കണ്ണ് നശിപ്പിച്ചതുകൊണ്ട് വേദനയോടുകൂടി മുനീശ്വരൻ എഴുന്നേറ്റ് താൻ ചെയ്ത തെറ്റ് ഉണർന്ന് മഹാവിഷ്ണുവിനോട് അടുത്ത് ക്ഷമിക്കുവാൻ പ്രാർത്ഥിച്ചു.
ശ്രീഹരി ശാന്തമായി, അങ്ങൊരു കാരണഭൂതൻ, നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങേക്ക് ശുഭം വരട്ടെ എന്ന് അനുഗ്രഹിച്ചു. അപ്പോൾ ഭൃഗുമഹർഷി, മഹാനുഭാവ, ഞങ്ങളുടെ യാഗഫലം സ്വീകരിക്കുവാൻ അങ്ങേക്ക് മാത്രമേ അർഹതയുള്ളൂ എന്ന് പ്രാർത്ഥിച്ചു. അതിന് വിഷ്ണുമൂർത്തി, നിങ്ങളുടെ യാഗം സമ്പൂർണമായതും ഞാൻ അവിടെ വന്ന് യാഗഫലത്തെ സ്വീകരിക്കുന്നതാണെന്നും പറഞ്ഞു. അത് കേട്ട് ഭൃഗുമഹർഷി സന്തോഷിച്ചു. ശ്രീനാരായണന്റെ ഉത്തരവ് വാങ്ങി ഗംഗാനദിക്കരയിൽ യാഗം ചെയ്യുന്ന കശ്യപമുനി മുതലായവരുടെ അടുത്തു ചെന്ന് ത്രിമൂർത്തികളെ പരിശോധിച്ച വിധം വിവരിച്ചു. ശ്രീഹരി മാത്രമാണ് ശാന്തമൂർത്തി. അതുകൊണ്ട് യാഗഫലം സ്വീകരിക്കുവാൻ അർഹതയുള്ള ഭഗവാൻ അവർ മാത്രമാണ്. അതുകൊണ്ട് യാഗഫലത്തെ ശ്രീഹരിക്ക് സമർപ്പിക്കണമെന്ന് ഭൃഗുമഹർഷി മുനീശ്വരന്മാരോട് പറഞ്ഞു. മുനീശ്വരന്മാരെല്ലാവരും ഇത് കേട്ട് സന്തോഷിച്ച് അംഗീകരിച്ചു. മഹർഷികൾ യഥാക്രമം യാഗം ആരംഭിച്ചു. യാഗം പൂർത്തിയായതും ശ്രീ മഹാവിഷ്ണു യാഗകുണ്ഡത്തിൽ പ്രത്യക്ഷപ്പെട്ട് യാഗഫലം സ്വീകരിച്ച് വൈകുണ്ഠത്തിൽ വന്നു ചേർന്നു. ഭൃഗുമഹർഷി ശ്രീഹരിയുടെ മാറത്ത് കാലുകൊണ്ട് ചവിട്ടിയത് മുതൽ ലക്ഷ്മി ദേവി നാരായണന്റെ അടുത്ത് കോപത്തോടുകൂടി പെരുമാറി തുടങ്ങി. സ്വാമി, അങ്ങയുടെ മാറത്ത് ഞാൻ വസിക്കുന്ന വിവരം താങ്കൾക്കറിയാവുന്നതല്ലേ? ആ മഹർഷി ഞാൻ ഇരിക്കുന്ന സ്ഥലത്ത് കാലുകൊണ്ട് ചവിട്ടിയതും അങ്ങ് ഭൃഗുമഹർഷിയെ ബഹുമാനത്തോടെയും ശാന്തതയോടും സ്വീകരിച്ചത് എന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ്. 14 ലോകങ്ങൾക്കും 33 കോടി ദേവന്മാർക്കും നാഥനായും 84 ലക്ഷം ജീവജാലങ്ങൾക്ക് രക്ഷകർത്താവായും ഇരിക്കുന്ന അങ്ങയെ ഒരു മഹർഷി കാലുകൊണ്ട് ചവിട്ടി. അങ്ങത് സഹിച്ച് മഹർഷിയുടെ പാദങ്ങളെ പിടിച്ച് സേവിച്ചത് എനിക്ക് ഏറ്റവും വലിയ അപമാനമായി തോന്നുന്നു. ലക്ഷ്മി ദേവിയുടെ വാക്ക് കേട്ട് പത്മനാഭൻ ഇങ്ങനെ പറഞ്ഞു: ലക്ഷ്മി, നീ എന്തിനു വിഷമിക്കുന്നു? ഞാൻ ഭക്തന്മാരുടെ ഭക്തിക്ക് ദാസനാണെന്ന് നിനക്കറിയില്ലേ? ഭൃഗു നമ്മുടെ പൈതലാണ്. കുട്ടി തെറ്റ് ചെയ്യുമ്പോൾ മാതാപിതാക്കന്മാർ ക്ഷമിക്കണം, അല്ലാതെ ശിക്ഷിക്കുന്നത് ന്യായമാണോ? അതല്ലാതെ ഒരു കാര്യത്തോടു കൂടിയാണ് എന്നെ ചവിട്ടിയത്. ഭൃഗു നമ്മുടെ ഭക്തനാണ്. ഭക്തൻ നമ്മളെ അപമാനപ്പെടുത്തുമോ? എന്റെ വാക്ക് കേൾക്കണം ലക്ഷ്മി എന്ന് ശ്രീഹരി അഭ്യർത്ഥിച്ചു.
നാഥാ, സമയത്തിനനുസരിച്ച് സമാധാനം പറയുന്നതിൽ അങ്ങേക്ക് സമമായി അങ്ങു തന്നെയെന്ന് ഞാൻ അറിയില്ലേ? എനിക്ക് വന്ന അപമാനം എന്നെക്കൊണ്ട് സഹിക്കുവാൻ കഴിയുന്നില്ല. ഈ സമയം മുതൽ എനിക്കും അങ്ങേക്കും യാതൊരു ബന്ധവുമില്ല. എന്നെ അപമാനിച്ച മഹർഷിയെ ശിക്ഷിക്കാതെ വിടുന്നതല്ല. നമ്മളെ രണ്ടുപേരെയും വേർപെടുത്തിയ ദുഷ്ടനെ, ആ ജാതിയെ ഭൂലോകത്തിൽ ദരിദ്രന്മാരായി വിദ്യകളെ വിറ്റുകൊണ്ട് ജീവിക്കട്ടെ എന്ന് ശപിച്ച് ശ്രീഹരിപാദത്തിൽ നമസ്കാരം ചെയ്ത് എല്ലാവിധ അഭ്യർത്ഥനകളെയും നിരസിച്ചുകൊണ്ട് വൈകുണ്ഠത്തിൽ നിന്നും പുറപ്പെട്ടു. ശ്രീഹരി ഭൃഗുമഹർഷിക്ക് ചെയ്ത ബഹുമാനത്തോടുകൂടിയ പെരുമാറ്റത്തിനാൽ ലക്ഷ്മി ദേവി ദേഷ്യപ്പെട്ട് വൈകുണ്ഠത്തിൽ നിന്ന് ഭൂലോകത്തിലേക്ക് പോയി. അതുകൊണ്ട് വൈകുണ്ഠത്തിൽ ദരിദ്രദേവത താണ്ഡവമാടി. വൈകുണ്ഠം തേജസ്സില്ലാതെ കാണപ്പെട്ടു. വൈകുണ്ഠവാസികൾ ശ്രീനാരായണനെ സമീപിച്ച് എങ്ങനെയെങ്കിലും ലക്ഷ്മി ദേവിയെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുവരാൻ അഭ്യർത്ഥിച്ചു. മഹാവിഷ്ണു എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ഭൂലോകം വന്നു ചേർന്നു. മലകളിലും താഴ്വരകളിലും കാടുകളിലും അലഞ്ഞു തിരിഞ്ഞ് ആഹാരമില്ലാതെ ലക്ഷ്മി ലക്ഷ്മി എന്ന് വിളിച്ചുകൊണ്ട് ഓടി നടന്നു. മൃഗങ്ങളോടും പക്ഷികളോടും ലക്ഷ്മിയെപ്പറ്റി അന്വേഷിച്ച് അവസാനം തിരുപ്പതി തിരുമലയിലെ ആദിവരാഹക്ഷേത്രത്തിൽ പുളിമരത്തിന്റെ ചുവട്ടിൽ പുറ്റിൽ പ്രവേശിച്ച് ലക്ഷ്മിയെ ധ്യാനിച്ചിരുന്നു.